ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ കരിമീൻ വാഴയിലയിൽ പൊള്ളിക്കുന്നതെന്ന് കണ്ടാലോ? ഇന്ന് കിട്ടിയ കരിമീൻ നല്ല ക്ലീൻ ചെയ്ത കരിമീനായിരുന്നു. ക്ലീനിങ് ചാർജ് ഇരുപത് രൂപയാണെങ്കിലും കുറച്ചുകൂടെ ജോലി എളുപ്പമായിരുന്നു. അല്ലെങ്കിൽ ഈ കരിമീൻ ക്ലീൻ ചെയ്യുന്നത് വളരെ വലിയൊരു ടാസ്ക്കാണ് ഗൈസ്. അത് കാരണം പിന്നെ കരിമീൻ എന്നിട്ട് ഞാൻ രണ്ട് വെള്ളത്തിൽ നല്ലതുപോലെ കഴുകി പിന്നെ അതിൻ്റെ രണ്ട് സൈഡും നല്ലതുപോലെ വരഞ്ഞ് പ്ലേറ്റിലോട്ട് വെച്ചു. ഇനി നമുക്കിത് പൊള്ളിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു പ്ലേറ്റിലോട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ പേസ്റ്റ് ചെയ്തെടുക്കണം. പേസ്റ്റ് ചെയ്തെടുത്തിട്ട് ഈ കരിമീൻ ഓരോന്നും പറക്കി ആ കരിമീൻ കുട്ടന്മാരെ നമ്മൾ നല്ലതുപോലെ കറിയിൽ മുക്കിയെടുക്കുന്നത് പോലെ നല്ലതുപോലെ ഈ പേസ്റ്റിൽ അരപ്പെല്ലാം ഫുള്ള് കരിമീൻ്റെ പുറത്തും അകത്തും എല്ലാം നല്ലതുപോലെ അരപ്പ് തേച്ച് നല്ലതുപോലെ ഫുള്ള് അരപ്പ് തേച്ച് സെറ്റാക്കി നമ്മളൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ബാക്കി ഇരുന്ന കരിമീനെല്ലാം ഞാൻ രണ്ട് പീസാക്കിയിട്ട് തേങ്ങ വറുത്തരച്ച് വെക്കാൻ വേണ്ടി ഞാൻ രണ്ട് പീസാക്കി മാറ്റുകയാണേ. പിന്നെ കരിമീൻ പൊള്ളിക്കുന്നതിനാവശ്യമായ ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് പേസ്റ്റാക്കി എടുത്തു. അതിന് ശേഷം ഒരു പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ രണ്ട് കടുക് ഇടുന്നുണ്ട്. കടുക് എണ്ണയിലിട്ട് പൊട്ടുമ്പോൾ നല്ലതുപോലെ നമ്മൾ എണ്ണ ചൂടായതാണ് അതിനർത്ഥം. നമ്മൾ ഈ കരിമീനെല്ലാം പറക്കി അതിനകത്ത് ഇടും. കരിമീൻ ഷാലോ ഫ്രൈ ആവുകയേ ചെയ്യാവൂ. കരിമീൻ ഫ്രൈ ആവുന്നതിൻ്റെ കൂടെ ഞാൻ മറ്റടുപ്പിൽ തേങ്ങ വറുത്തരയ്ക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും എല്ലാം കൂടെ വെച്ച് തേങ്ങ നല്ലതുപോലെ തേങ്ങ നല്ലതുപോലെ ഗോൾഡൻ കളറാവുന്നത് വരെ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. കരിഞ്ഞു പോലെ ചെറിയ ഫ്ലെയിം ഇട്ടിട്ട് നല്ലതുപോലെ തേങ്ങ മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം പുളിയും ചേർത്ത് പേസ്റ്റാക്കി. പിന്നെ കരിമീനെല്ലാം നമ്മൾ ചട്ടിയിൽ പറക്കിയിടുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് സ്റ്റൗവിൽ വെച്ച് നല്ലതുപോലെ തിളപ്പിച്ച് കുറുക്കി എടുക്കുക. അപ്പോൾ നമ്മളുടെ കരിമീൻ കറി റെഡി. എന്നിട്ട് കരിമീൻ ഷാലോ ഫ്രൈ ചെയ്ത ആ എണ്ണയിൽ കുറച്ച് കടുകും വറ്റൽമുളകും ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഇത് ചെയ്ത് ചോപ്പ് ചെയ്ത് വെച്ചിരുന്നില്ലേ, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, തക്ക എല്ലാ പേസ്റ്റ് അത് അതിനകത്തിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ ബ്രൗൺ ആകുമ്പോൾ അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിനകത്ത് ഒരല്ലി പുളിയും കൂടെ പിഴിഞ്ഞ് ചേർക്കണം. പിഴിഞ്ഞ് ചേർത്തിട്ട് നല്ലതുപോലെ കുറുക്കിയെടുക്കണം. അധികം കട്ടിയാകാതെ പേസ്റ്റ് പോലെ ആക്കി എടുക്കുക. അതിനുശേഷം വാഴയില വാട്ടിയെടുത്തിട്ട് നമ്മൾ ഈ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഇതിനകത്ത് പറക്കി വെക്കണേ. ഒരിലക്കകത്ത് ഒരു മീൻ വെച്ചാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഈ അരപ്പ് നല്ലതുപോലെ അത് ഫുള്ള് പൊതിയുക. കരിമീൻ ഫുള്ള് പൊതിഞ്ഞിട്ട് നമ്മൾ പൊതിച്ചോറ് മടക്കുന്നത് പോലെ ഈ വാഴയില മടക്കി വെക്കുക. അതിനുശേഷം അതിനുശേഷം ചൂടായ എണ്ണയിൽ നല്ലതുപോലെ പൊള്ളിച്ചെടുക്കുക. നമ്മുടെ കരിമീൻ വാഴയിൽ പൊള്ളിച്ചത് റെഡിയായി. എന്നിട്ട് സ്വല്പം ചോറും ഇച്ചിരി കരിമീൻ ഫ്രൈയും കൂടി എടുത്ത് നല്ലതുപോലെ അങ്ങോട്ട് കഴിക്കുക. ആഹാ, എന്താ സ്വാദ്!